Bigg Boss season സിക്സിൻ്റെ ഇന്ന് ഞെട്ടിക്കുന്നൊരു പ്രമോ വന്നിട്ടുണ്ടായിരുന്നു. അതിൽ അവർക്കൊരു ടാസ്ക് കൊടുത്തിരിക്കുകയാണ്. ആ ടാസ്കിൻ്റെ ഭാഗമായി ഒരു ബൗളിൽ നിറച്ച് പേപ്പർ കട്ടിങ്സ് വെച്ചിട്ടുണ്ട്. ആ പേപ്പർ കട്ടിങ്സ് ഊതിയിട്ട് പുറത്തേക്ക് കളയുക എന്നതായിരുന്നു ഗെയിം. ഈ ഗെയിം എല്ലാവരും നല്ല രീതിയിൽ ചെയ്യുന്നുമുണ്ടായിരുന്നു. അതുപോലെ തന്നെ നന്ദന നല്ല രീതിയിൽ എല്ലാ ടാസ്കുകളും കാര്യങ്ങളുമെല്ലാം ചെയ്യുന്ന ഒരു വ്യക്തിയാണ് നന്ദന. മത്സരത്തിനിടെ ബാക്കിയുള്ളവരെല്ലാവരും ഊതുന്നുണ്ട്. എന്നാൽ നന്ദന ശ്വാസമെടുക്കാതെയാണ് ഈ ഗെയിം കളിച്ചുകൊണ്ടിരുന്നത്. ശ്വാസമെടുക്കാതെ ഊതുകയാണ് നന്ദന ചെയ്തത്. ഇത് കണ്ടു നിൽക്കുന്ന ബാക്കി കണ്ടസ്റ്റൻസ് എല്ലാവരും നന്ദനയോട് പറയുന്നുണ്ട്, നന്ദന മോളെ നീ ശ്വാസമെടുത്ത് ഊത് എന്ന്. എന്നാൽ ഇതൊന്നും വകവയ്ക്കാതെ ഊതിക്കൊണ്ടിരിക്കുകയാണ് നന്ദന. അങ്ങനെ ഊതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ശ്വാസം മുട്ടുന്നുണ്ട്. ശ്വാസം മുട്ടി നന്ദന കുഴഞ്ഞു വീഴുന്നതാണ് കാണിക്കുന്നത്. ബാക്കി എല്ലാവരും പേടിച്ചിട്ട് ഓടിക്കൂടുന്നതാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ റൂമിലേക്ക് നന്ദനയെ ഡോക്ടറെ കാണിക്കാനായി അർജുൻ എടുത്തുകൊണ്ട് പോകുന്നുമുണ്ട്. എന്തായാലും കണ്ടു തന്നെ അറിയാം എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന്. എന്തായാലും ഞെട്ടിക്കുന്ന ഒരു പ്രമോ ആണ് ഇന്നുണ്ടായത്. നല്ല രീതിയിൽ ടാസ്കും കാര്യങ്ങളുമെല്ലാം ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു നന്ദന.